പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു ചാരവശാൽ ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുക കേവലം 25 ദിനങ്ങൾ മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ട് ബുധനും ശുക്രനും ചൊവ്വയുമൊക്കെ രാശികൾ മാറുമ്പോൾ നാം സൂക്ഷ്മമായി വിചിന്തനം ചെയ്യുന്നു എന്ന ചോദ്യം എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം. വ്യാഴം വർഷത്തിലൊരിക്കൽ മാറുന്നു. വലിയ എല്ലാവരും ശ്രദ്ധിക്കും വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം. ശനി 2.5 വർഷം നിൽക്കുന്നു. അതിനിടയിൽ പലപ്പോഴും വക്രിയായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിചാരമുണ്ടാകുന്നുണ്ട്. രാഹുകേതുക്കൾ 1.5 വർഷം മാറുന്നു. ആദിത്യൻ മാസത്തിൽ മാറുന്നു. ചന്ദ്രൻ 2.25 ദിനത്തിൽ മാറുന്നു. പലപ്പോഴും ബുധനും ശുക്രനും 30 മുതൽ 45 ദിവസമാണ് സാധാരണ രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് മാറാനുള്ള സമയം. ചൊവ്വയും അപ്രകാരമാണ്. ഉദാഹരണമായി ബുധൻ 65 ദിവസമാണ് ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്രകാരം ചൊവ്വ 4 മാസം 120 ദിവസമൊക്കെ നിന്നത് കാണാറുണ്ട്. ഇവിടെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. They are the gamblers, gambling പ്ലാനറ്റാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മമായി നാം ഇങ്ങനെയൊരു ചിന്ത നടത്തുന്നത്, ഓരോ രാശിക്കാർക്കും ഏത് രീതിയിൽ ഗുണം വരാമെന്ന ചിന്ത. 1201 മകരമാസം 23-ാം തീയതി മുതൽ കുംഭമാസം 17-ാം തീയതി വരെയുള്ള, അതായത് 2026 ഫെബ്രുവരി 6 മുതൽ മാർച്ച് 1 വരെയുള്ള 25 ദിനങ്ങളാണ് കുംഭൻ രാശിയിൽ നിൽക്കുക. ശുക്രനെ കൊണ്ടാണ് നാം ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ചിന്തിക്കുക. Venus is the materialist planet. വ്യാഴമാണെങ്കിൽ is a spiritual planet. Material planet ആകുന്നു ശുക്രൻ. വിവാഹം, ആഡംബരം, വാഹനം വാങ്ങുക, ധൂർത്തടിക്കുക കാശ്, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. സ്ത്രീകൾ, സുഹൃത്തുക്കൾ, പബ്ബിൽ പോവുക, അടിച്ചു പൊളിക്കുക, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ശുക്രൻ എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങളിൽ നിന്ന് 2.25 നക്ഷത്ര സമൂഹം. ഇവർ കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ കുംഭത്തിൽ നിൽക്കുന്നു. അത് എത്രാമത്തെ ഭാവമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ശുക്രൻ നിൽക്കുന്നത് അത്ര ശുഭമല്ലാത്ത 8-ാം ഭാവത്തിലാണ്, അഷ്ടമ ഭാവത്തിലാണ്. അവിടെ ശുക്രൻ ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ശുക്രൻ 4-ാം ഭാവാധിപനാണ്. എന്താണ് 4-ാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യം അംബശയനഞ്ച വൃദ്ധിർ പശ്വാധികം വേശ്മ ഗതാ ചതുർത്ഥ. നാൽക്കാലികൾ, അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, ഭാഗിനേയന്മാർ, മരുമക്കൾ, വീട്, കൃഷിഭൂമി, നാൽക്കാലികൾ, വെള്ളം, വാഹനങ്ങൾ, ജന്മഗൃഹം. ഇവിടെ രണ്ട് വിഷയമാണ് ശ്രദ്ധിക്കേണ്ടത്. ബാങ്കിൽ വെച്ച പ്രോപ്പർട്ടി നഷ്ടപ്പെടുന്ന സമയമാണ്, അല്ലെങ്കിൽ സ്വർണം ലേലം വിളിച്ചു കൊണ്ടുപോകുന്ന സമയമാണ്, അല്ലെങ്കിൽ തനിക്ക് സ്വർണം വിൽക്കാം, ഭൂമി വിൽക്കാം. തറവാട്, ധർമ്മദൈവങ്ങൾ, ഭൂമി ആയി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും അനുകൂലമായ സമയമാണ്. ധർമ്മദൈവ പ്രീതി നടത്തണം. മഠാദ്യാലയ സമ്പത്തിമഭികുര്യ ശുഭോത്രകഃ. എട്ടിൽ ശുഭഗ്രഹം വരുമ്പോൾ അനാഥാലയം, മന്ദിര, ക്ഷേത്രം, ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനൊക്കെ നേതൃത്വ പദവിയിൽ വളരെ നല്ലതാണ്. പക്ഷേ ശ്രദ്ധിക്കണം, സൗഹൃദങ്ങൾ താറുമാറായി പോകും. സുഹൃത്താണ് നാലാം ഭാവം, സൗഹൃദമാണ്. അത് അഷ്ടമത്തിൽ വരുമ്പോൾ അനാവശ്യമായ വിവാദങ്ങൾ സുഹൃത്ത് സംബന്ധമായ വിഷയത്തിലേക്കുണ്ടാകും. പിന്നീട് 11-ാം ഭാവാധിപനാണ് ശുക്രൻ, ഇടവൻ രാശിയുടെ അധിപനാണ്. കർക്കിടകത്തിന് 11-ാം ഭാവാധിപത്യമുണ്ട്. സർവാഭീഷ്ടാഗമഃ, താൻ ആഗ്രഹിച്ച എല്ലാം നേടും 11-ാം ഭാവാധിപൻ ബലവാനാണെങ്കിൽ. ഇത് വളരെയധികം ബുദ്ധിമുട്ടുകൾ, ഇമോഷണലി വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. ഇവിടെ വളരെയധികം സ്ത്രീ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോകും. താൻ ഇതുവരെ തൻ്റെ കൂടെ പരിചരിച്ചാൽ സ്നേഹിച്ച ഇണചേർന്ന സ്ത്രീകളൊക്കെ നിസ്സാരമായ കാര്യത്തിന് തന്നെ ഉപേക്ഷിച്ച് പോകും. അതിൻ്റെ പേരിൽ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആവും, വറീസാകും. സ്വർണം വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടപ്പെടും, ധനനഷ്ടമുണ്ടാകും, സ്നേഹനഷ്ടമുണ്ടാകും, ബന്ധങ്ങൾ തകർന്നു പോകും. ഡയാലിസിസ് പേഷ്യൻസ് അങ്ങേറ്റം ശ്രദ്ധിക്കണം. ഡയബറ്റിക്സ് പേഷ്യൻസ് ശ്രദ്ധിക്കണം. ഷുഗർ രണ്ടാമത്തെ നിലയിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ ഡയാലിസിസ് ഓർഗൻസ്, കിഡ്നി പേഷ്യൻസ് നിർബന്ധമായും ദൈവക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ധർമ്മദൈവ സങ്കേതങ്ങൾ നിർബന്ധമായും എത്തിച്ചേരുക. അവിടെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം വാങ്ങണം. ഇതാണ് ശുക്രനെ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആ പ്രാർത്ഥനയിലൂടെ എല്ലാം നന്നാകട്ടെ. പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ചകളിൽ പോകുന്നത് വളരെ ഗുണമാണ്. ഈ 25 ദിവസം 3 വെള്ളിയാഴ്ചകളിൽ നിർബന്ധമായും പോവുക. അന്നദാനം ചെയ്യണം ധർമ്മദൈവ സങ്കേതങ്ങൾ. ശുക്രൻ അനിഷ്ടസ്ഥനായാൽ ചെയ്യണം എന്താ? രോഗശമനായ അന്നം പ്രദേയം ബഹു, രോഗത്തിൻ്റെ ശാന്തിക്കായിക്കൊണ്ട് അന്നദാനം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തു വരിക. ദൈവം സഹായിക്കട്ടെ. നമസ്തേ.